ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോഴെല്ലാം മുംബൈ ഇന്ത്യൻസ് ആഗ്രഹിച്ച വഴിയെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പതിവ് പോലെ ആദ്യ മത്സരം മുംബൈ ഇന്ത്യൻസ് തോറ്റാൽ ആരാധകർക്ക് സന്തോഷം തന്നെയാണ്. കാരണം ദൈവത്തിന്റെ പോരാളികൾ ആദ്യ മത്സരം തോറ്റുകൊണ്ടേ തുടങ്ങുകയുള്ളൂ എന്നൊരു ചൊല്ല് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അങ്ങനെ പ്രാവർത്തികമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവർ ശക്തമായി തിരിച്ചുവരവ് നടത്തുന്നു. ജസ്പ്രീത് ബുംറയെ പോലെ ഒരു താരത്തിന്റെ അഭാവത്തിൽ അവർ കൊണ്ടുവന്ന അവരുടെ സ്കൗട്ടിംഗ് ടാലന്റ് എത്തവണയും എല്ലാ തവണയും മികച്ചതായിരുന്നതുപോലെ കഴിഞ്ഞ മത്സരത്തിലും അശ്വിനി കുമാറിലൂടെയും പിന്നീട് വിഘ്നേഷ് പുത്തൂറിലൂടെ എല്ലാം മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടിങ്ങിന്റെ മികവ് നമ്മൾ കണ്ടറിയുന്ന സാഹചര്യത്തിൽ അവർ പ്രതിസന്ധികളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. പക്ഷേ ഡെത്ത് ഓവറുകളിലും ഓപ്പണിംഗ് സ്പെല്ലുകളിലും അവർക്ക് വേണ്ടി പിച്ചിൽ അഗ്നി പടർത്തുന്ന അവരുടെ സ്റ്റാർ ബോളർ ജസ്പ്രീത് ബൂംറയുടെ കാര്യത്തിൽ അവർക്ക് തിരിച്ചടിയേറ്റിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അടുത്ത മത്സരത്തോടു കൂടി ബൂംറ കളിക്കും എന്നായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എൻ സി എ ഇപ്പോഴും ബൂംറയ്ക്ക് ഫിറ്റ്നസ് അനുവദിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അപ്പുറത്ത് ചെറിയ നേരിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ബൂംറയുടെ ഇത്തവണത്തെ I P എല്ലിലേക്കുള്ള മടങ്ങി വരവ് ഇനിയും വൈകും എന്നാണ് എൻ സി എയിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.